Hi friends, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ അടുത്ത് ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് ഓഫ്ലൈൻ ആണെങ്കിലും അതേപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിലും, എത്ര ശ്രമിച്ചിട്ടും പഠിക്കാനായിട്ട് പറ്റുന്നില്ല സാർ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിങ്ങൾക്കും അങ്ങനെ ഒരു ഡൗട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ഇങ്ങനെ ഒരു ചോദ്യമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. എന്തുകൊണ്ടാണ് എത്ര ശ്രമിച്ചിട്ടും നമുക്ക് പഠിക്കാനായിട്ട് പറ്റാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ സിലബസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു എക്സാം, ഈ ഒരു എക്സാം വരുന്നത് എന്നാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഇതിൻ്റെ പ്രിലിംസ് നടക്കുന്നത്. അതായത് ഒരു ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവന് പഠിക്കാനുള്ള സമയം എന്ന് പറയുന്നത് അഞ്ചോ ആറോ ഏഴോ മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. ഈ ഒരു സമയം കൊണ്ട് അവന് പഠിച്ചെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ അകത്തേക്കൊന്ന് പോകാം. ഇതാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിൻ്റെ പേപ്പർ വണ്ണിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. അതിക്ക് മുന്നേ നമ്മൾ പ്രിലിംസ് പഠിച്ചതിന് ശേഷമാണ് മെയിൻസിലേക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും അടങ്ങുന്ന ഒരു സിലബസ്, അതായത് ഇത്രയും സിലബസാണ് നമുക്ക് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അതായത് സിലബസ് എടുക്കുക, ആ സിലബസിലുള്ള കാര്യങ്ങൾ മൊത്തം ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മൾ പഠിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ടോപ്പിക്സുകൾ സിലബസ് തന്നെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് എന്താണ് ഇതിൻ്റെ സിലബസ് എന്ന് എഴുതുന്നത് തന്നെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മുപ്പതോളം പേജസ് ആണ് എന്ത് വരുന്നത്, ഈ ഒരു സിലബസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ വരുന്നത്. അതേപോലെ തന്നെ ഇതാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് വരുന്ന സിലബസാണ് ഇത്രയും കാര്യങ്ങൾ. ഈ സിലബസിൻ്റെ അകത്തുള്ള സിലബസ് എന്താണെന്നൊന്ന് വായിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ആ നമ്മുടെ ഈ പറയുന്ന അഞ്ചാറ് മാസം എന്ന് പറയുന്നത് ഓടി അങ്ങ് കടന്നു പോകും. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഈ സിലബസ് കംപ്ലീറ്റ് ആക്കി പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിലവിലിപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അവരെ സെൻറ്റേഴ്സ് ആണെങ്കിലും ഒക്കെ ചെയ്യുന്നതാണ് സിലബസ് കംപ്ലീറ്റ് ആക്കി ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുക. ഓൺലൈൻ ആണെങ്കിലും അതേപോലെ തന്നെ എന്താണ് ആ ഇതേപോലത്തുള്ള സിലബസ് ആണ്, എല്ലാവരും ഈ സിലബസ് കംപ്ലീറ്റ് ആക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ പറയുന്ന സിലബസ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത് ആറ് മാസം കൊണ്ട് ഒരിക്കലും പോസിബിൾ അല്ല. അപ്പോൾ ഇത് പോസിബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, മാക്സിമം കണ്ടന്റ് ഇതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്തും. അതായത് നിലവിൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അമ്പത് പേര് അല്ലെങ്കിൽ ഒരു അറുപത് പേരുള്ള ക്ലാസ്സിലാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല സാറേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫീസ് അടച്ചതല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടി വരും, അവർക്കിത് പൂർണ്ണമായിട്ടും സിലബസ് കംപ്ലീറ്റ് ആക്കണ്ട. കാരണം നിലവിൽ ഈ പറയുന്ന ഇവരുടെ അഡ്വർടൈസ്മെന്റിലും കാര്യങ്ങളിലും ഒക്കെ പറയുന്നതാണ് സിലബസ് പക്ക കംപ്ലീറ്റ് ചെയ്യും, അതേപോലെ തന്നെ ഈ സിലബസ് അനുസരിച്ചുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യും, അതേപോലെ തന്നെ ടോപ്പിക് വൈസ് ഉള്ള എക്സാമുകൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ ഈ പറയുന്ന ആ എന്താണ് സ്ഥാപനം ബാധ്യസ്ഥനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തീർക്കുന്നതിനുള്ള ഒരു എന്താണ് പരിപാടിയായിരിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ ചെയ്യുന്നത്. അപ്പോൾ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് മുതൽ എന്താണ് ഈ പരീക്ഷ വരുന്ന വരെയുള്ള ദിവസങ്ങളിൽ എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, എങ്ങനെ ഇത്രയും ടോപ്പിക്കുകൾ തീർക്കാം എന്നുള്ള ലെവലിലായിരിക്കും ഓരോരുത്തരും പഠനം കാഴ്ചവെക്കുന്നത്. ഇത് അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ഓരോ ദിവസവും ക്ലാസ് വരുന്നതും അതേപോലെ തന്നെ എന്താണ് അതിൻ്റെ നോട്ട്സ് വരുന്നതും. ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എൽ ഡി സി എന്ന് പറയുന്ന സമയത്തും വളരെയധികം പ്രതീക്ഷയോടുകൂടി വളരെയധികം സ്വപ്നത്തോടു കൂടി എൽ ഡി സി എന്ന് പറയുന്നത് സ്വന്തമാക്കാനായിട്ട് വന്ന ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും പിന്നീട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, സിലബസ് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ ഈ പറയുന്ന ക്ലാസ്സുകൾ ഒന്നോ രണ്ടോ അല്ല ഒരു ദിവസം വരുന്നത്, അഞ്ചും ആറും ഏഴും എന്താണ് ക്ലാസ്സുകൾ, അതും ഒന്നും ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും വരുന്ന ക്ലാസ്സുകളാണ്. ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ അല്ല ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടു തീർക്കുക എന്നുള്ളത്. പഠിച്ചു തീർക്കുക എന്നുള്ളത് രണ്ടാമത്തെ വശമാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അതായത് കണ്ടു തീർക്കുക. ഏഴ് ക്ലാസ് ഒക്കെ നിങ്ങൾക്ക് ഒരു ദിവസം ഏകദേശം പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് മണിക്കൂർ ക്ലാസ്സുകളൊക്കെ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ കണ്ടു തീർക്കാനായിട്ടും പറ്റത്തില്ല, പഠിച്ചു തീർക്കാനായിട്ടും പറ്റത്തില്ല. അപ്പോൾ കണ്ടു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പഠിച്ചു തീർക്കുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് പല എന്താണ് ഉദ്യോഗാർത്ഥികൾക്കും എന്ത് ഈ പറയുന്ന പഠിക്കാനായിട്ട് പറ്റാത്തത്. കാരണം നിങ്ങൾക്ക് മുന്നിലേക്കുള്ള ഇത്രയും കാര്യങ്ങളാണ്, ഇതെല്ലാം എനിക്ക് പഠിച്ചെങ്കിൽ മാത്രമാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടത്തുള്ളൂ, ഇങ്ങനെ ഒരു എന്താ പറയാ ആ അങ്ങനെ ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ട്, എനിക്ക് പഠിച്ചു തീർക്കണം. അതിനുവേണ്ടി ആദ്യത്തെ ദിവസമൊക്കെ നല്ല സ്പിരിറ്റായിരിക്കും. അതായത് എന്താണ് ഈ പറയുന്ന എട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറൊക്കെ ക്ലാസ് നിന്ന നിപ്പിനെ അടിച്ച് കണ്ടു തീർക്കും. അതിനുശേഷം എന്താണ് അന്നത്തെ കുറച്ച് ദിവസങ്ങളിൽ ഒരാഴ്ചയായിരിക്കും ഇതിന്റെ ചൂടുണ്ടാവണത്. എന്താണ് ഈ പറയുന്ന രീതിയിൽ എന്താണ് ആ കറക്റ്റായിട്ട് ക്ലാസ് കാണും, എക്സാംസുകൾ എഴുതും, ഒക്കെ പരിപാടി നടക്കും. ഞാനിത് ആരെയും കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ല കേട്ടോ, ഞാൻ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ആ ഈ പറയുന്ന എന്താണ് ക്ലാസ്സുകൾ ആദ്യത്തെ ഒരാഴ്ച നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടു തീർക്കും. പിന്നീട് രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച, ഒരു മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് പെൻഡിങ് വരാനായിട്ട് തുടങ്ങും. അതായത് ക്ലാസ്സിൻ്റെ വീഡിയോസുകൾ പെൻഡിങ് ആവുകയാണ്, അതേപോലെ തന്നെ ക്ലാസ് എക്സാമുകൾ പെൻഡിങ് ആവുകയാണ്, അതേപോലെ തന്നെ മോഡൽ എക്സാമുകൾ പെൻഡിങ് ആവുകയാണ്, അതേപോലെ തന്നെ എന്താണ് previous year question paper workout discussion അത് പെൻഡിങ് ആവുകയാണ്. അങ്ങനെ എന്താണ് ഫുൾ പെൻഡിങ്ങിൻ്റെ ഒരു എന്താണ് ആ ഒരു എന്താണ് അത്രത്തോളം പെൻഡിങ് ആയിട്ടുള്ള കുറേ എന്താണ് നോട്ട്സും ക്ലാസ്സുകളും എല്ലാം പെൻഡിങ് ആണ്. പിന്നെ ഫുൾ പെൻഡിങ് ആയിരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തായാലും എന്താണ് ആ ഇന്നെന്തായാലും പെൻഡിങ് ആയി, അപ്പോൾ എന്താണ് ആ ഇന്ന് ഏതായാലും ഒരു ബുധനാഴ്ചയാണ്, അപ്പോൾ തിങ്കളാഴ്ച മുതൽ എന്ത് ചെയ്യാം, ഈ പെൻഡിങ് ക്ലാസ്സുകളെല്ലാം കണ്ടു തീർത്ത് തിങ്കളാഴ്ച മുതൽ ഫ്രഷ് ആയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കും. വീണ്ടും തിങ്കളാഴ്ചയാവും, അപ്പോഴും എന്താണ് ഈ ക്ലാസ്സുകൾ കണ്ടു തീർത്തിട്ടുള്ള തിങ്കളാഴ്ചത്തെ ക്ലാസ്സും പെൻഡിങ് ആണ്.
അങ്ങനെ എന്താണ് ഇങ്ങനെ പെൻഡിങ് ആയി പെൻഡിങ് ആയി അതൊരു അവസാനം ഒരു മല പോലെ ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ എന്താവും? ആ പിന്നെ നമുക്ക് ടെൻഷൻ ആവും. അതായത് എന്താണ്, ഞാനൊന്നും പഠിച്ചിട്ടില്ല, ആ സിലബസിൻ്റെ അകത്ത് ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു, ഞാൻ അതൊന്നും പഠിച്ചു തീർത്തില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ആകെപ്പാടെ ടെൻഷനായി. അതേപോലെ തന്നെ എന്താണ്, ഇവരെ വിളിച്ചു ചോദിക്കും, സാറേ ഇന്ന സ്ഥലത്ത് ഇന്ന് പഠിപ്പിച്ചിരുന്നു, അപ്പൊ അത് എനിക്ക് ക്ലാസ് ഇത് ഇത്ര മനസ്സിലായിട്ടില്ല, അങ്ങനെ ചോദിച്ചാലും, കാരണം ഇതൊരു വ്യക്തിയല്ല നിലവിൽ ക്ലാസ് വരുന്നത്, പല പല ആളുകളായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. അതേപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് ആണെങ്കിലും പലർക്കും പല ടൈമിലായിരിക്കും നിലവിൽ വരുന്നത്. ഇതൊക്കെ നിലവിൽ എന്താണ്, ചിലപ്പോൾ നമുക്ക് ചോദിക്കുന്ന ലൈവ് സെഷൻസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ് പിന്നെ നമുക്ക് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു പോർഷൻ മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ അത് ചോദിക്കാനായിട്ട് പോകുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, ആ ചിലപ്പോൾ അവർക്ക് അവിടെ അവൈലബിലിറ്റി ഉണ്ടാവില്ല ഫാക്കൽറ്റിയുടെ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, വേറൊരു ഫാക്കൽറ്റി ആയിരിക്കും അത് കൺസിഡർ ചെയ്യണേ. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കറക്റ്റായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ അത് ഡൗട്ട് ക്ലാരിഫിക്കേഷൻ വരത്തില്ല. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ് പിന്നീട് അങ്ങോട്ടേക്ക്. അപ്പോൾ എന്താണ്, ഫുൾ ടെൻഷനായി. പിന്നെ എക്സാമിൻ്റെ ടൈം വരെ ഈ ടെൻഷനിൽ. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ ഏകദേശം എന്താണ് ഒരവിയൽ പരുവത്തിലായി. അവിടെയില്ല ഇവിടെയില്ല, ഇംഗ്ലീഷ് ഉണ്ടോ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളം ഉണ്ടോ മലയാളം ഉണ്ടോ, എന്നാൽ അത് പഠിച്ചോ പഠിച്ചിട്ടില്ല. ഇനി കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ആക്കിയോ, കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. മാത്സിൻ്റെ ഒത്തിരി പ്രോബ്ലംസ് ഇനിയും വർക്കൗട്ട് ചെയ്യാണ്ട്, ഞാനൊന്നും പഠിച്ചിട്ടില്ല, ജി കെ പഠിച്ചിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നത്തിൻ്റെ ഒരു എന്താ പറയുക ആ അങ്ങേയറ്റം ലെവലിലേക്ക് അങ്ങ് എത്തുകയാണ്. പിന്നെയാണ് നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നത്, എക്സാമിലേക്ക് പോകുന്നത്. അപ്പോൾ എക്സാമിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ എങ്ങനെയാ, അതായത് ഞാൻ ഇതുവരെയും എന്താണ് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ എന്താണ് ആ ഇത്രയും നല്ല എന്താണ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു, ആ ക്ലാസ്സുകൾ ഞാൻ മൊത്തം കണ്ടു തീർത്തിട്ടില്ല, അതേപോലെ തന്നെ എന്താണ് നോട്ട് മൊത്തം വായിച്ചു തീർത്തിട്ടില്ല, അങ്ങനെ ഒന്നും തീർന്നിട്ടില്ല എന്നുള്ള ഉത്തരങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതായത് ഞാനൊന്നും എന്ത് ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല, ഇനി ഞാൻ എങ്ങനെയാണ് എക്സാം എഴുതുന്നത്? എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അപ്ലൈ ചെയ്തതാണ്, പ്രൊഫൈൽ ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടി എന്തായാലും ഇനി എക്സാം എഴുതുക എന്നുള്ളത് മാത്രമാണ് ഓപ്ഷൻ. പോകുന്നു, എക്സാം എഴുതുന്നു, എന്തൊക്കെയോ കാണിച്ചു വെച്ച് എന്താണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ എൽ ഡി സിക്കും എൽ ജി എസ് സിക്കും പല ഉദ്യോഗാർത്ഥികളും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഞാനിതെല്ലാം സാറേ കണ്ടതാണ്, ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഞാൻ കണ്ടേക്കണതാണ്, ഈ ചോദ്യവും ഞാൻ കണ്ടേക്കണതാണ്, എന്നെ പഠിപ്പിച്ചേക്കണതുമാണ്, പക്ഷെ ഇതൊക്കെ എനിക്ക് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഒരു ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ ഇതെല്ലാം കണ്ടുപോയേക്കണതാണ്. ശരിയാണ്, കാരണം എന്താണ് പല ക്ലാസ്സുകളിലും പല പല സമയങ്ങളിലുമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബൾക്കായിട്ടുള്ള ക്ലാസ്സുകളും ബൾക്കായിട്ടുള്ള നോ എന്താണ് നോട്ട് നിങ്ങളുടെ കയ്യിലുള്ളതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പോരായ്മ അവിടെ സംഭവിച്ചത് നിങ്ങളൊന്നും റിവിഷൻ കറക്റ്റായിട്ട് ചെയ്തില്ല. കാരണം നിങ്ങൾക്കെല്ലാം നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നന്നായിട്ട് ഇതിനെ ആഗ്രഹിച്ചു, ഈ ഒരു ജോലി ആഗ്രഹിച്ചു, പക്ഷെ എന്ത് ചെയ്തില്ല, നിങ്ങൾ ഇതൊന്നും എന്ത് ചെയ്തിട്ടില്ല, റിവിഷൻ ചെയ്തിട്ടില്ല. അതാണ് നിങ്ങളുടെ ആദ്യത്തെ അവിടെ പോരായ്മയായിട്ട് സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ എന്താണ് ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ലെവലിലേക്ക്, അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ഒരു എക്സാമിൽ ഒന്നും എന്താണ് കംപ്ലീറ്റ് അല്ല എന്നുള്ള ലെവലിലാണ് നിങ്ങൾ പോയത്, എക്സാം എഴുതിയത്. അതേപോലെ തന്നെയായിരിക്കും ആ എക്സാം കഴിയുമ്പോഴും എന്താണ് ആ മൊത്തമായിട്ട് എന്താണ് ഒന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഫുൾ ക്വസ്റ്റ്യൻസ് പോലും കംപ്ലീറ്റ് വായിച്ച് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഉത്തരത്തിലേക്ക് എത്താൻ പോലും പറ്റില്ല. പക്ഷേ ഈ എല്ലാ ഉത്തരങ്ങളും കണ്ടതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ്റെ പേരിൽ കുറേ നെഗറ്റീവ്സ് ആയിരിക്കും നിങ്ങളവിടെ വാരിക്കൂട്ടിയത്. അതായത് ചിലപ്പോൾ നിങ്ങൾ ചെയ്ത ചോദ്യങ്ങളെക്കാൾ കൂടുതലുള്ള നെഗറ്റീവ്സ് അവിടെ വന്നിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾ കണ്ടതാണ്. പിന്നെ എന്തായാലും എന്താണ് കട്ട് ഓഫ് എന്ന് പറയുന്നത് ഞാൻ എന്താണ് നിലവിൽ ശരിയാക്കിയ ഉത്തരത്തേക്കാൾ കൂടുതൽ പോയിട്ടുണ്ടാവും. ഇനി എന്തിനാണ് ഞാൻ നോക്കിയിരിക്കുന്നതെന്ന് കരുതി ചില ആളുകൾ എന്ത് ചെയ്യും, കുറേ നിലവിൽ ബബിൾ ചെയ്ത് പോകും. അല്ലാത്തൊരു ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, ആ നിലവിൽ അവിടെ വെച്ചത് അവസാനിപ്പിച്ച് നിർത്തും. ഓക്കെ, അപ്പോഴും നമുക്ക് എന്ത് കിട്ടുന്നില്ല, റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ആണ് മെയിനായിട്ട് എന്ത് പറയുന്നത്, ഈ പറയുന്ന പഠിക്കാനായിട്ടുള്ളൊരു മനസ്സ് എന്നേക്കുമായിട്ട് എന്ത് ചെയ്തത് ഓരോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം അവർക്ക് പഠിക്കാനായിട്ട് പറ്റാതെ പോയത്. ഓക്കെ, അതായത് എന്താണ് നന്നായിട്ട് പഠിക്കാനായിട്ടൊരു എന്താണ് അവസരമുണ്ടായിട്ടും പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു കുറ്റബോധം അത് നിങ്ങളിൽ ഇനി ഈ വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിന് ഉണ്ടാവരുത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന നൂറ് ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ് ഹോട്ട് ടോപ്പിക്സ് ആണ് ഞാൻ തരുന്നത്. അതായത് ഈ നൂറ് ഹോട്ട് ടോപ്പിക്സ് കംപ്ലീറ്റ് ആയിട്ട് തീരുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഈ പറയുന്ന എന്താണോ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും കോറായിട്ടുള്ള കാര്യങ്ങൾ അതായിരിക്കും നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് കംപ്ലീറ്റ് ആക്കുന്നത്. എൽ ഡി സിയുടെ സമയത്ത് സെവൻറ്റി ഫൈവ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്, അതായത് സിലബസിൽ നമുക്ക് പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സെവൻറ്റി ഫൈവ് ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് തന്നു. അതേപോലെ തന്നെ എന്താണ് ഈ ക്ലാസ്സുകൾക്ക് ശേഷം കൃത്യമായിട്ട് ആ ക്ലാസ്സുകളുടെ എന്താണ് റിവിഷൻസ് നമ്മൾ വെച്ചു, റാപ്പിഡ് റിവിഷൻ എന്ന പേരിലും പി വൈ ക്യൂ സെക്ഷൻ എന്ന പേരിലും. ഇത് മൂന്നും കംപ്ലീറ്റ് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് തുടക്കക്കാരായിട്ടൊരു ഉദ്യോഗാർത്ഥിക്ക് പോലും അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് മാർക്ക് വരെയും എത്തിപ്പിടിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നിങ്ങൾ എന്താണ് ഈ ഒരു എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ആക്കി റിവിഷൻ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടി തന്നെയാണ് നിങ്ങൾ എങ്ങോട്ടേക്ക് പോയത്, എക്സാമിലേക്ക് പോയത്. അത് തന്നെയാണ് നിങ്ങളെ കൊണ്ടുപോയി അത്രയും നല്ല ഒരു എന്താണ് മാർക്കിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത്. അപ്പോൾ എനിക്ക് ഇവിടെയും നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതും ഇത് മാത്രമാണ്. അതായത് നമ്മൾ കുറേ സിലബസ് നോക്കി ആ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പോസിബിൾ അല്ല. അതിപ്പോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് തീരുക എന്നുള്ളതും പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സമയത്താണ് നമ്മൾ എന്താണ് ആ അതായത് നമുക്ക് വേണ്ടത് എന്താണോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എന്താണോ ചോദിക്കുന്നത് അത് മാത്രം എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് പഠിച്ച് റിവിഷൻ ചെയ്ത് വയ്ക്കുക. അത് തന്നെയാണ് എക്സാമുകൾ വിജയിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി നടത്തിയ റീസെൻ്റ്ലി നടന്ന എല്ലാ എക്സാമുകളും എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക, അതിൻ്റെ നാല് ഓപ്ഷനുകളും എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഇത് തന്നെയാണ് നമ്മൾ എൽ ഡി സിക്ക് ചെയ്തത്, ഇത് തന്നെയാണ് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു ബാച്ചിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ആ പഠിക്കണം, ഉറപ്പായിട്ട് നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തോ. പത്ത് പൈസ നിങ്ങൾക്ക് മുടക്കില്ല. ഇത്രയും നാളും നിങ്ങൾ ഒത്തിരി പൈസ കൊടുത്തു, അതേപോലെ തന്നെ എന്താണ് ആ അവരുടെ എന്താണ് നമ്മുടെ സമയം അതിനു വേണ്ടി മാറ്റി നിർത്തി, ഇതെല്ലാം ചെയ്തു, ഒക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടിയത് എന്താണുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ തന്നെ പറയും അല്ലെങ്കിൽ എന്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഇതെല്ലാം പഠിച്ച് കംപ്ലീറ്റ് ആവുമ്പോൾ മിനിമം നമുക്ക് എന്താണ് ഒരു അഞ്ച് വർഷമെങ്കിലും എടുത്താലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ full topics prelims mains clear ചെയ്യാൻ, അതായത് ഫുൾ പഠിച്ചു തീർക്കാനായിട്ട് പറ്റത്തുള്ളൂ. പഠിച്ചു തീർക്കാനാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത് ക്രാക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എന്താണ് നിലവിൽ കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളും അതേപോലെ തന്നെ അതിൻ്റെ പി ഡി എഫ് നോട്ടുകളായിട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഉണ്ടാവും, പി ഡി എഫ് not ഉണ്ടാവും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തിനാല് വരെ പി എസ് സി ആ ടോപ്പിക്കിൽ നിന്നും ചോദിച്ച ക്വസ്റ്റ്യൻ പോൾ അത് നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞാലുടൻ കൃത്യം ഒമ്പത് മണിക്ക് നമ്മുടെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് വേണ്ടി തരുന്നതുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സും ക്ലാസ്സിന്റെ സ്ട്രാറ്റജിയൊക്കെ പോകുന്നത്. അപ്പോൾ ഓരോന്നും സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്തോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞ ടോപ്പിക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താണോ പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഇത്രയും നാളും പഠിച്ച് അവസാനം നമുക്കൊരു ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സമയത്ത് എന്താണ് ആ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ജോലിയിലേക്ക് എത്തിപ്പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും നാൾ അതായത് നമ്മൾ എന്താണോ പഠിച്ചത്, എന്തൊക്കെയാണോ ചെയ്തത്, അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. Past is past. At present നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ നമ്മൾ പഠിച്ചതിൻ്റെ ഔട്ട്പുട്ട് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടത്തുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എക്സാമുകളും എഴുതി കറക്റ്റായിട്ട് തന്നെ പോവുക. നമ്മുടെ നിലവാരം എന്താന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ട്യൂട്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറോ ആരുമല്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് നമ്മളെ ഓരോ ദിവസവും എന്ത് ചെയ്യേണ്ടത്, ആ ഓരോ ദിവസവും നമ്മൾ തന്നെയാണ് നമ്മളെ മൂർച്ചപ്പെടുത്തി മുന്നോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം കിടിലമായിട്ട് തന്നെ പഠിച്ചു പോവുക. നമുക്ക് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് ക്ലാസ് വരുന്നത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കായിരിക്കും ക്ലാസ്. അതിനുശേഷം നിങ്ങൾക്ക് not P D F ആയിട്ടുള്ളത് നിങ്ങൾക്ക് ലഭിക്കും. അതിനുശേഷം വൈകിട്ട് ഒമ്പത് മണിക്ക് നമ്മുടെ ടെലഗ്രാമിൽ ക്വസ്റ്റ്യൻ പോള് സംഭവങ്ങൾ എല്ലാം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ എന്താണ്, ആ എത്ര ശ്രമിച്ചിട്ടും പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മാറ്റിക്കോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ കൂടിക്കോ, പഠിച്ചു തുടങ്ങിക്കോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.